ദുരിതം പേറും മനുഷ്യരെയാകെ.
D Y F I സിന്ദാബാദ്.
പ്രതിഷേധം, പ്രതിഷേധം.
പ്രതിഷേധം, പ്രതിഷേധം.
പ്രതിഷേധം, പ്രതിഷേധം.
പ്രതിഷേധം, പ്രതിഷേധം.
ഡി.വൈ.എഫ്.ഐ പ്രതിഷേധം.
ഡി.വൈ.എഫ്.ഐ പ്രതിഷേധം.
ഡി.വൈ.എഫ്.ഐ പ്രതിഷേധം.
ഡി.വൈ.എഫ്.ഐ.
ഡി.വൈ.എഫ്.ഐ സിന്ദാബാദ്.
ഡി.വൈ.എഫ്.ഐ സിന്ദാബാദ്.
ഡി.വൈ.എഫ്.ഐ സിന്ദാബാദ്.
ഡി.വൈ.എഫ്.ഐ സിന്ദാബാദ്.
DYFI, DYFI.
DYFI, DYFI.
DYFI സിന്ദാബാദ്.
DYFI സിന്ദാബാദ്.
പ്രതിഷേധം, പ്രതിഷേധം.
പ്രതിഷേധം, പ്രതിഷേധം.
ഡി.വൈ.എഫ്.ഐ പ്രതിഷേധം.
ഡി.വൈ.എഫ്.ഐ പ്രതിഷേധം.
ഇൻകുലാബ്, ഇൻകുലാബ്, ഇൻകുലാബ് സിന്ദാബാദ്.
ഏതറ്റം വരെ വേണമെങ്കിലുള്ള പോരാട്ടവുമായിട്ട് ഡി.വൈ.എഫ്.ഐ മുന്നോട്ട് പോകും എന്ന് മാത്രമാണ് ഈ പ്രതിഷേധത്തിന്റെ ഭാഗമായിട്ട് ഡിവൈഎഫ്ഐക്ക് സൂചിപ്പിക്കാനുള്ളത്. ഇവിടെ ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി
ോട്, ബി ജെ പിയോട്, ആർ എസ് എസിനോട് ചോദിക്കാനുള്ളത്, ചൂരൽമലക്കാരും മുണ്ടക്കൈക്കാരും എന്ത് തെറ്റാണ് ചെയ്തതെന്ന് വ്യക്തമാക്കാൻ കേന്ദ്ര സർക്കാരും ബി ജെ പിയും തയ്യാറാകണം. ഈ ചൂരൽമലയിലെയും മുണ്ടക്കൈയിലെയും ജനങ്ങൾ കേരളത്തിലാണ് ജീവിച്ചത്. കേരളത്തിനകത്ത് നടന്ന ഒരു ദുരന്തത്തിന്റെ ഭാഗമായിട്ടാണ് അവർക്ക് ആ ദുരിതം ഏൽക്കേണ്ടി വന്നത് എന്നതുകൊണ്ടാണോ ഇത്രമേൽ ലോകത്തെവിടെയും കാണാത്ത തരത്തിലുള്ള ഒരു വിവേചനം ചൂരൽമലക്കാരോടും മുണ്ടക്കൈക്കാരോടും നിങ്ങൾ കാണിച്ചു കൊണ്ടിരിക്കുന്നതെന്ന് വ്യക്തമാക്കാൻ വേണ്ടി കേന്ദ്ര സർക്കാർ തയ്യാറാകണം, ബി ജെ പി തയ്യാറാകണം, നരേന്ദ്രമോദി തയ്യാറാകണം എന്നുള്ളതാണ് ഡിവൈഎഫ്ഐക്ക് അടിസ്ഥാനപരമായി ഈ സാഹചര്യത്തിൽ ആവശ്യപ്പെടാനുള്ളത്. എന്താ ചൂരൽമലക്കാർ ചെയ്ത തെറ്റ്? ഇതിനേക്കാൾ ചെറിയ ദു- ദുരന്തം ചെറുത് വലുതെന്ന് പറയാൻ പാടില്ല. പക്ഷേ ഒരു മരണത്തിന്റെയോ ദുരന്തത്തിന്റെ വ്യാപ്തിയോ പരിശോധിച്ചു കഴിഞ്ഞാൽ ഈ ഇന്ത്യക്കകത്ത് ഈ ദുരന്തം, ചൂരൽമലയിലും മുണ്ടക്കൈയിലും ദുരന്തമുണ്ടായതിനു ശേഷം ദുരന്തമുണ്ടായ രാജ്യത്തിന്റെ വിവിധ പ്രദേശങ്ങൾക്കകത്ത് കോടിക്കണക്കിന് രൂപ ഒരു സാങ്കേതികത്വവും ഇല്ലാതെ ദിവസങ്ങൾക്കകം ട്രാൻസ്ഫർ ചെയ്തു കൊടുത്ത കേന്ദ്ര സർക്കാരാണ് ഈ ദുരന്തമുണ്ടായ ഇന്ത്യക്കകത്ത് തന്നെ ഏറ്റവും വലിയ ദുരന്തമായി കണക്കാക്കപ്പെടുന്ന ചൂരൽമലയിലെയും അതുപോലെ തന്നെ മുണ്ടക്കൈയിലെയും ജനങ്ങളോട് വിവേകം അ- അവിവേകം കാണിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യമുള്ളത്. ഈ കേന്ദ്ര സർക്കാർ ഈ ദുരന്തബാധിതരോട് കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനെതിരെ അതിശക്തമായിട്ടുള്ള പ്രതിഷേധം ഡിവൈഎഫ്ഐയുടെ ഭാഗത്ത് ഉയർന്നു വരും. അതിന് ഈ നാട്ടിലെ മുഴുവൻ ജനാധിപത്യ വിശ്വാസികളുടെയും പിന്തുണയുണ്ടാകും.